ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടൊരു ഉരുളക്കിഴങ്ങ് കറി കേട്ടോ. തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങ് കറിയാണ്. അതും കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. പിന്നെ എന്തിൻ്റെ കൂടെ കോമ്പിനേഷനുണ്ട്, എല്ലാത്തിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു കറിയും കൂടെയാണ്. നമുക്കെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പം ഞാൻ ഇടത്തരം രണ്ട് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്, സവാള എടുത്തിട്ടുണ്ട്, കുറച്ച് വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഇതിൻ്റെ പകുതി ഇഞ്ചി മതി. പിന്നെ ഒരു പച്ചമുളകും എടുത്തിട്ടുണ്ട്, കുറച്ച് കറിവേപ്പില കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. മുളക് ഒക്കെ എരിവൊക്കെ നിങ്ങൾക്ക് ആവശ്യത്തിന് എടുക്കാം. അപ്പോൾ ഇതെല്ലാം ഞാൻ ഇതാ ഇതേപോലെ കട്ട് ചെയ്തിട്ടുണ്ട്. ചെറുതായിട്ട് ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം കേട്ടോ. കറിവേപ്പില ഞാൻ അരിഞ്ഞിട്ടുണ്ട്. സവാള കനം കുറച്ചിട്ട് അരിയണം, പെട്ടെന്ന് നമുക്കൊന്ന് മൂത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു കുക്കർ വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ആവട്ടോ ടേസ്റ്റ്. അപ്പോൾ അത് നല്ല തന്നെ മൂത്ത് കിട്ടണം. നമുക്ക് ഒരു ബ്രൗൺ, നല്ല ബ്രൗൺ അല്ലെങ്കിൽ ഒരു ചെറിയൊരു ബ്രൗൺ കളറാവുന്നത് വരെ ഈ ഒരു സവാളിനെ നമുക്ക് വഴറ്റി കൊടുക്കാം കേട്ടോ. ഇത്തിരി ഉപ്പിട്ടിട്ട് വഴറ്റുകയാണെങ്കിൽ പെട്ടെന്നായി കിട്ടിക്കോളും. അപ്പോൾ അതാ ഞാൻ ഒരു രണ്ട് മൂന്ന് മിനിറ്റൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അടച്ച് വെച്ചിട്ട് ആക്കണമെന്നില്ല, അപ്പോൾ എല്ലായിടത്തേക്കും ആയി കിട്ടൂല. അപ്പോൾ അതാ ഇതുപോലെ തന്നെ നമുക്ക് തുറന്ന് വെച്ചിട്ട് തന്നെ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഇതാ ഇതുപോലെ ആയി കിട്ടണം കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു ഇതിലായി കിട്ടണം. അപ്പം നമുക്കിനി ഇതിലേക്ക് നമ്മളെ വെളുത്തുള്ളി, പച്ചമുളകും ഇഞ്ചി കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കുറച്ച് മുന്നേ ആയിട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്നായി കിട്ടും കേട്ടോ. ഞാൻ അപ്പുറത്തൊരു പണിയിലായതുകൊണ്ടാണ് കുറച്ച് സമയം വൈകിയത്. അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ ഒരു ഉള്ളിയൊക്കെ ഇങ്ങനെ മൂപ്പായി വരുന്ന ആ ഒരു സമയത്ത് തന്നെ ഇതിട്ട് കൊടുത്തോണ്ടു, അപ്പോൾ പെട്ടെന്നായിക്കോളും. അപ്പോൾ അതാ ഞാൻ കുറച്ചായി കിട്ടിയപ്പോൾ തന്നെ നമുക്കിതിലേക്ക് മസാലകൾ ഇട്ട് കൊടുക്കണം കേട്ടോ. ഫസ്റ്റ് ഞാൻ ഇട്ട് കൊടുക്കുന്ന ഉപ്പാണ്. അപ്പോൾ ഞാൻ ഉള്ളി ഇതാക്കുമ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിരുന്നു. അപ്പോൾ അതുകൊണ്ട് കാൽ ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് മല്ലിപ്പൊടിയാണ് കേട്ടോ. അതും കാൽ ടീസ്പൂണാണ്. ഇതിൽക്കിടുന്ന എല്ലാ മസാലകളും ഞാൻ അത്രയും ഇട്ട് കൊടുക്കണം കേട്ടോ. മല്ലിപ്പൊടി ഒരു ഇത്തിരി പൊടിക്ക് കൂടിയിട്ടുണ്ട്. പിന്നെ അതേപോലെ മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. ഗരം മസാല കാൽ ടീസ്പൂൺ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എരിവിനനുസരിച്ച് നമുക്ക് മുളക് പൊടി ഇടണം. അപ്പോൾ ഞാൻ കാശ്മീരി മുളക് പൊടിയല്ല, സാധാ മുളക് പൊടിയായിട്ട് ഇട്ട് കൊടുക്കുന്നത്. കാശ്മീരി മുളക് പൊടി ആകുമ്പോൾ കുറ നല്ല കളറായി പോകും കറി. അപ്പോൾ അതുകൊണ്ട് തന്നെ സാധാ മുളക് പൊടി കാൽ ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. ഒരു പച്ചമുളക് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എരി എരിവ് നല്ല ബാലൻസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ അതുപോലെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിൽ തന്നെ നന്നായിട്ട് ഇതിൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. തീ കൂട്ടി വെക്കരുത്, ചെറിയ തീയിൽ നമുക്കിതിങ്ങനെ ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ഉരുളക്കിഴങ്ങില്ലേ അതിട്ട് കൊടുക്കാം കേട്ടോ. ഉരുളക്കിഴങ്ങ് ഇട്ടിട്ട് കുറച്ച് സമയം അതിലൊന്ന് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കണം. അപ്പോൾ ആ ഒരു മസാലേൻ്റെ ഇതൊക്കെ ഒന്ന് ആ ഉരുളക്കിഴങ്ങിലൊന്ന് പിടിച്ച് കിട്ടും. ആ ഒരു ഇതിൽ രണ്ട് മിനിറ്റെങ്കിലും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കണം കേട്ടോ. അടച്ച് വെച്ച് വേവിക്കുക അങ്ങനെയൊന്നും ചെയ്യണ്ട. പിന്നെ നമ്മൾ അപ്പേക്ക് ഈ സമയത്ത് നമുക്ക് കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെക്കാം കേട്ടോ. തിളച്ച വെള്ളമാണ് ഇതിലേക്ക് നമ്മൾ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഉരുളക്കിഴങ്ങിൽ ഇത് നന്നായിട്ട് തന്നെ ഒന്ന് പിടിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കണം.
കൈ അള എടുക്കാതെ ഇളക്കണം അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഇനി നമുക്കിതിലേക്ക് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാൻ പറ്റും. അതുകൊണ്ടാണ്. അപ്പോൾ ആവശ്യത്തിന് എത്ര നമുക്ക് കറിക്ക് ആവശ്യമുള്ള വെള്ളം അത്രയും ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഈ ഒരു ഉരുളക്കിഴങ്ങ് മുങ്ങിക്കിടക്കുന്ന ആ ഒരു രീതിക്കാട്ടോ അതാ അതുപോലെയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഒരു നാല് വിസിൽ കേട്ടോ. അത് അത്രയാകുമ്പോഴേക്കും നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. വെന്തിങ്ങനെ ഉടഞ്ഞു പോകുമൊന്നുമില്ല. കണ്ടോ, നല്ല പാകത്തിനുണ്ടല്ലേ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. വിസിലൊക്കെ പോയി ശേഷം കുറച്ച് സമയം അങ്ങനെ തന്നെ വെച്ചോണ്ടു, പെട്ടെന്ന് തുറക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതിൽ കിടന്നിട്ടൊന്നും കൂടെ ആയി കിട്ടും. അപ്പോൾ കണ്ടില്ലേ, വെള്ളമൊക്കെ പാകമായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഓഫ് ചെയ്യാം കേട്ടോ. തീയൊക്കെ ഒന്ന് ഓഫ് ചെയ്താണ് നമ്മൾ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങാപ്പാൽ ഒന്ന് രണ്ട് അങ്ങനെയൊന്നുമില്ല കേട്ടോ, അങ്ങനത്തെ പാലൊഴിക്കണമെന്നില്ല. ഫുള്ളായിട്ട് നമ്മളൊരു തേങ്ങ ചിരവിയിട്ട് അതിൻ്റെ ഒരു പാല് മൊത്തമായിട്ട് ഒരു പാലെടുത്താൽ മതി. അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. തീ ഓണാക്കി തന്നെ വേണ്ട കേട്ടോ. ഈ ഒരു ചൂട് തന്നെ കിടന്നിട്ട് നമുക്കത് സെറ്റായി കിട്ടും. തീ ഓണാക്കിയാൽ പിരിഞ്ഞു പോകും കേട്ടോ. പാല് പെട്ടെന്ന് പിരിഞ്ഞു പോകും. അപ്പോൾ കണ്ടില്ലേ, നല്ല കുറുകായിട്ട് വരും. കുറച്ചുകൂടി കഴിയുമ്പോൾ നല്ല കുറുകി വരും. നല്ല ടേസ്റ്റും കേട്ടോ അത് കഴിക്കാൻ. നല്ലൊരു മണമൊക്കെയാണ്. വെറും തേങ്ങാപ്പാലല്ലേ നമ്മൾ ഒഴിക്കുന്നുള്ളൂ. കൂടുതൽ വെള്ളമൊന്നും ഉരുളക്കിഴങ്ങിൽ വെക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. കുക്കറിൽ ചില കുക്കറിൽ ഇങ്ങനെ വെള്ളം വിട്ടുകൊണ്ടൊക്കെ നിൽക്കും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കത്തി കുറച്ച് വെള്ളം ഒഴിച്ചെടുത്താൽ മതി. കിഴങ്ങല്ലേ പെട്ടെന്ന് വെന്ത് കിട്ടും ചെയ്യുമല്ലോ. അപ്പോൾ കണ്ടില്ലേ, ഇനി നമുക്കിത് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ കുറച്ച് കറിവേപ്പില, പച്ച കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അത് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ച് സമയം ഒന്ന് അടച്ച് വെക്കാം. തീ നമ്മൾ അപ്പം ഓഫാക്കിയതാട്ടോ. നമ്മൾ ഉരുളക്കിഴങ്ങ് വെന്ത ശേഷം നാല് വിസിലടിച്ച് അപ്പം ഓഫാക്കിയിട്ടിട്ടുള്ള തീയാണ്, ഇതുവരെ ഓണാക്കിയിട്ടില്ല. അങ്ങനെ തന്നെ ചെയ്യണം കേട്ടോ. ഇനി ഇത് നമുക്കൊന്ന് അടച്ച് വെക്കാം. കുക്കറിൻ്റെ ആ മൂടി വെച്ചിട്ട് അടക്കണമെന്നില്ല കേട്ടോ. സാധാ എന്തെങ്കിലും ഇങ്ങനെ ഒരു ഇത് വെച്ചിട്ട് അടച്ച് വെച്ച് കൊടുക്കട്ടെ. ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് സെറ്റായി കിട്ടാനുണ്ട്. അപ്പം ഞാൻ അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്നിട്ടുള്ളതൊന്ന് കാണിച്ചു തരാം കേട്ടോ. നല്ല കുറുകി വന്നിട്ടുണ്ട് കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് പൊറോട്ടയൊക്കെ കൊണ്ടുവരുമ്പോഴേ എന്താ പിന്നെ കറി ഉണ്ടാക്കാന്നൊക്കെ ഇങ്ങനെ നമ്മളിങ്ങനെ വിചാരിക്കൂലേ. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കട്ടെ. ഇത് പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. കുറച്ച് തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കാനുള്ളൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ, അല്ലാത്ത പ്രശ്നമൊന്നുമില്ല കേട്ടോ. അധിക സാധനങ്ങളും കാര്യങ്ങളൊന്നും വേണ്ട. അപ്പോൾ കണ്ട നല്ല കുറുകിയിട്ടില്ല ഉരുളക്കിഴങ്ങ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമായിട്ടുണ്ട്. എന്തിൻ്റെ കൂടെ നമുക്കത് കഴിക്കാനും പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.